കൊല്ലം ചിതറയിൽ സംഘർഷം. മൂന്ന് പേർക്ക് വെട്ടേറ്റു. കടയ്ക്കൽ ചിതറയിൽ കേബിൾ പൊട്ടിയതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് മൂന്ന് പേർക്ക് വെട്ടേറ്റത്. ചിതറ മാങ്കോടാണ് സംഭവം. ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം നടന്നത്. ചിതറ മാങ്കോട് സ്വദേശി ദീപു, ചിതറ കിഴക്കംഭാഗം സ്വദേശി ഷഫീഖ്, കല്ലമ്പലം സ്വദേശി വാള ബിജു എന്നറിയപ്പെടുന്ന ബിജു എന്നിവർക്കാണ് വെട്ടേറ്റത്. ശനിയാഴ്ച പകൽ വീടിന്റെ കേബിൾ പൊട്ടിയതുമായി ബന്ധപ്പെട്ട് ലോഡിംഗ് തൊഴിലാളികളുമായി അവിടെയുള്ള ഒരു വീട്ടുടമയുമായി തർക്കം ഉണ്ടായതായി പറയുന്നു. ഇതിനെ തുടർന്ന് ഇന്ന് രാത്രിയിൽ അത് ചോദ്യം ചെയ്യുകയും മാങ്കോട് ഭാഗത്ത് വെച്ച് ലോഡിംഗ് തൊഴിലാളികളുമായി സംഘർഷം ഉണ്ടാവുകയുമായിരുന്നു എന്നാണ് വിവരം.
ജംഗ്ഷനിൽ തടി മുറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ലോഡ് കയറ്റി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കേബിൾ പൊട്ടി. അത് കെട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദീപുവും ചെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കെട്ടിക്കൊടുക്കാമെന്ന് പറയും. പിന്നെ അതിന് ശേഷം ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അതാണ് ഈ അക്രമത്തിനും ഈ വെട്ടിലെത്തിക്കും. അതിൽ ഒന്ന് ദീപു, ഒന്ന് ഷെഫീഖ്, ഒന്ന് വാള് ബിജു. ഈ മൂന്ന് പേര് അതിക്രൂരമായിട്ടാണ് ഇവിടെ ഇട്ട്. ഈ വാള് ബിജു എന്ന് പറയുന്നത് നേരത്തെ ക്രിമിനൽ കേസിലൊക്കെ പ്രതിയാണ്, ഒട്ടനവധി കേസുകളിൽ പ്രതിയാണ്. ഈ മദ്യപാനമാണ് ഈ ഒരു വൈകുന്നേരം ഒരു മുതൽ മദ്യപാനം തുടങ്ങി. മദ്യപാനമാണ് ഇതിനെല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം. ഈ പ്രദേശങ്ങളിൽ മദ്യപാനവും കഞ്ചാവും ഒക്കെയാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഈ അക്രമ സംഭവങ്ങൾ ഒന്നരവട്ടം ഒന്നരവട്ടം നിരന്തരമായി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ് ഇപ്പോഴും. ഇത് പോലീസ് വളരെ അറിയിക്കുകയും പോലീസിനെ അപ്പോഴത്തന്നെ അറിയിക്കുകയും പോലീസ് അപ്പോഴത്തന്നെ എത്തുകയും ഈ കക്ഷികളെ ആംബുലൻസ് വിളിച്ച് ഈ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ആംബുലൻസ് ഞാൻ ഇവിടെ എത്തുകയും ഈ വാർഡ് മെമ്പർ ഞാൻ ഇവിടെ എത്തുകയും അപ്പോഴത്തന്നെ ആംബുലൻസ് വിളിക്കുകയും പോലീസിനെ അറിയിച്ച് പോലീസ് എത്തുകയും അപ്പോഴത്തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആരാണ് ആക്രമിച്ചത്? ആരാണെന്നല്ലോ?
ആക്രമിച്ച ഇവിടെ ഉള്ള ഈ ലോഡിങ് യാർഡിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ആക്രമിച്ചിട്ടുള്ളത്. അതിനാണ് സാധ്യത. ഞാൻ ഇവിടെ വന്ന് ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ.
അപ്പോൾ വെട്ടേറ്റത് ലോഡിങ്ങിലുള്ള ആൾക്കാർ?
വെട്ടേറ്റ ലോഡിങ്.
ഇതിനെ തുടർന്നാണ് മൂന്ന് പേർക്ക് വെട്ടേറ്റത്. മൂന്ന് പേരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചിതറ പോലീസ് സംഭവസ്ഥലത്തെത്തി വെട്ടിയ പ്രതികളെ പിടികൂടുവാനുള്ള അന്വേഷണം ആരംഭിച്ചു.
സാറേ, വിട് വിട്. സാറേ, ആംബുലൻസ്, ആംബുലൻസ് വിട്.